നന്മയുള്ള പ്രവൃത്തി ആര് ചെയ്താലും അത് സ്വാഭാവികമായി അടയാളപ്പെടുത്തും. പി വി അൻവറിൻ്റെ കാര്യത്തിൽ അതാണ് സംഭവിച്ചിരിക്കുന്നത്. നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ വയനാട് ദുരന്തമുണ്ടായപ്പോൾ എന്ത് ചെയ്തു എന്നതിനെ സംബന്ധിച്ച് ചില ലീഗുകാർക്കോ ചില സംഘികൾക്കോ ഒക്കെ സംശയമുണ്ടാകും. അവർക്കാണ് ദേ ഈ മറുപടി സമർപ്പിക്കുന്നത്. ഒരു മാധ്യമങ്ങളിലും വാർത്ത കൊടുക്കാൻ നിന്നില്ല, ഒരിടത്തും ഫോട്ടോ എടുത്ത് പ്രദർശിപ്പിച്ചില്ല, ഒരിടത്തും ഫോട്ടോഷൂട്ടിന് വേണ്ടി മുതിർന്നില്ല. പക്ഷേ ചെയ്ത പ്രവർത്തനങ്ങൾ സ്വാഭാവികമായിട്ട് അനുഭവിച്ചവർ തുറന്നു പറയും. കേട്ടെ
വയനാടിൻ്റെ കാര്യം പറയുമ്പോഴേ നമ്മൾ ഈ താഴേക്ക് ഇതിനെ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിലമ്പൂർ എം എൽ എ ഉണ്ടല്ലോ, P V Anwar.
പി വി അൻവറും ആ അതെ,
P V Anwar ചെയ്ത ഒരു കാര്യമുണ്ട്. അന്ന് രാവിലെ തുടങ്ങിയിട്ടുണ്ട്. അന്ന് രാവിലെ ഇത് നമ്മൾ വയനാട്ടിലേക്ക് ഈ മേപ്പാടി നിൽക്കുന്നത് കൊണ്ടാണ് നമുക്കത് മനസ്സിലാവാതെ പോയത്.
പോത്തുകൽ ഭാഗത്ത് പോത്തുകൽ ഭാഗത്ത് നിലമ്പൂര്
ഏ പോത്തുകൽ ഭാഗത്ത് അദ്ദേഹം എടുത്ത ഒരു എഫേർട്ട് ഉണ്ടല്ലോ, വളരെ വലുതാണ്. കാരണം അവിടുത്തെ സംവിധാനങ്ങളെ മുഴുവൻ ക്രോഡീകരിച്ച് നൂറ്റി അറുപത് മൃതദേഹമാണ് ആംബുലൻസിൽ പുറകെ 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 വയനാട്ടിലേക്ക് എത്തിയത്.
ഇവിടെ കിട്ടിയതിനേക്കാൾ, ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കിട്ടിയതിനേക്കാൾ കൂടുതൽ, ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കിട്ടിയതിനേക്കാൾ കൂടുതൽ കിട്ടിയത്.
ഇതിനെ മുഴുവൻ ക്രോഡീകരിച്ചത് പി വി അൻവറാണെന്ന് ഓർക്കണം. ഏ എത്ര വലിയ തെരച്ചിലാണ് നടത്തിയത്.
കേട്ടില്ലേ? നിലമ്പൂരിലെ പോത്തുകല്ല് ഭാഗത്ത്, അതായത് പുഞ്ചിരിമട്ടത്തുണ്ടായ ഉരുൾപൊട്ടൽ, ചൂരൽമലയും കടന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഇപ്പുറം ചാലിയാറിലൂടെ ഒഴുകി പോത്തുകല്ലിലെത്തിയ നിരവധി ശരീരങ്ങൾ, അതിനെയെല്ലാം ഡിവൈഎഫ്ഐ എന്ന പ്രസ്ഥാനത്തെയും കൂട്ടുപിടിച്ചുകൊണ്ട് അൻവർ തറ്റുടുത്തങ്ങിറങ്ങി. മനുഷ്യൻ്റെ ശരീരത്തോടുള്ള ആദരവ്, ദുരന്തത്തിൽപ്പെട്ട മനുഷ്യർക്ക് നൽകിയ പരിഗണന, കൈമൈ മറന്ന് കുത്തൊഴുക്കിൽ അവർ നടത്തിയ ഇടപെടലാണ് ഏകദേശം പത്ത് നൂറോളം മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ സഹായിച്ചത്. ആരുടെയും മുന്നിൽ കണക്കുമായി വന്നില്ല, ആരുടെയും മുന്നിൽ അതിനെ സംബന്ധിച്ചുള്ള വീരവാദം മുഴക്കാനും പോയില്ല. പക്ഷേ ചെയ്തു. ചെയ്തത് സമൂഹം കുറച്ച് കഴിഞ്ഞായിരുന്നാലും ദേ ഇങ്ങനെ തുറന്നു പറയുന്നുണ്ട്. റിപ്പോർട്ടർ ചാനലിലെ ഉടമസ്ഥനായിട്ടുള്ള ആന്റോ അഗസ്റ്റിനാണ് അക്കാര്യം തുറന്നു പറഞ്ഞത്. എല്ലാവരും മുണ്ടക്കൈ ഭാഗത്ത് ഇതിനെ സംബന്ധിച്ചുള്ള ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഈ ദുരന്തത്തിൻ്റെ മറ്റൊരു മുഖം ദൃശ്യമായത് ഇങ്ങ് പോത്തുകല്ലിലായിരുന്നു. അവിടെ നാട്ടിലെ സന്നദ്ധ പ്രവർത്തകരായ ഡിവൈഎഫ്ഐ പ്രവർത്തകരെയും വിളിച്ചു ചേർത്ത് പി വി അൻവർ അങ്ങ് ഇറങ്ങുകയായിരുന്നു. മനുഷ്യർക്ക് വേണ്ടി ജീവൻ രക്ഷിക്കാൻ പറ്റുമോ എന്നുള്ള പ്രയത്നം നടത്താൻ വേണ്ടി. കഴിഞ്ഞില്ലെങ്കിലും നിരവധി ജീവനറ്റ മനുഷ്യരോട് നീതി പുലർത്താൻ കഴിഞ്ഞു. ഒഴുകിപ്പോകേണ്ട പലതിനെയും അവിടെ കണ്ടെത്താനും പിന്നീട് അതിന് അർഹിക്കുന്ന ആദരവ് നൽകാനും അൻവറിൻ്റെ ഇടപെടൽ സഹായിച്ചു എന്ന് തുറന്നു പറഞ്ഞ സന്ദർഭം. ഇതൊക്കെയാണ് രാഷ്ട്രീയ പ്രവർത്തകരെന്നുള്ള നിലയ്ക്ക് മാതൃകാപരമായി ചെയ്യേണ്ടത്. ഇതൊന്നും ആരും ഏൽപ്പിച്ചിട്ടല്ല, സ്വന്തം ബോധ്യത്തിൽ ചെയ്ത ആ പ്രവർത്തനം അത് കുറച്ച് വൈകിയാണെങ്കിലും ചിലരൊക്കെ തിരിച്ചറിഞ്ഞ് ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് ചെയ്ത പ്രവർത്തനത്തിനുള്ള അംഗീകാരം ലഭിക്കുന്നത്. ആരെക്കൊണ്ടും ഫോട്ടോ എടുത്തോ വീഡിയോ എടുത്തോ അദ്ദേഹത്തിന് പറയിക്കേണ്ടി വന്നില്ല. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ മനുഷ്യർ ഈ നാട്ടിലുണ്ട്. ഇതൊക്കെയാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന എം എൽ എമാർ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനം.
കുറച്ച് വൈകിയാണെങ്കിലും അദ്ദേഹം നിലമ്പൂർ മണ്ഡലത്തിലെ എം എൽ എ ആണെങ്കിലും വയനാട്ടിൽ എന്ത് ചെയ്തു എന്ന് പരിഹസിക്കാൻ ചോദിക്കുന്നവർക്കുള്ള ഉത്തരമായിട്ട് ഇത് മാറുകയാണ്.